തഴവ പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ പേപ്പട്ടി ശല്യം രൂക്ഷമാകുന്നു. അഞ്ചാം വാർഡിലും പതിനൊന്നാം വാർഡിലുമായി നാലു പേർക്ക് നായയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. മൂന്ന് പേർ കരുനാഗപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിയിലും ഒരാളിനെ വണ്ടാനം മെഡിക്കൽ കോളേജിലും ചികിത്സയിലാണ്. തഴവ പതിനൊന്നാം വാർഡിലെ മണ്ണാർത്ത് മുക്കിനു സമീപം ഉത്തമൻ, പൊന്നമ്മ എന്നിവർക്ക് നായയുടെ കടിയേറ്റിരുന്നു. പ്രദേശത്ത് മൂന്ന് പേർക്ക് കടിയേറ്റതും മുഖത്താണ്. സ്ട്രോക്ക് വന്ന് സുഖമില്ലാതെ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഉത്തമന് പ്രഭാത നടത്തത്തിനിടെയായിരുന്നു കടിയേറ്റത്. പൊന്നമ്മ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് ഓടിവന്ന പട്ടി പൊന്നമ്മയുടെ നേരെ ചാടുകയും മുഖത്ത് കടിച്ചു പറിച്ചതും. പാവുമ്പ പാലത്തിനു സമീപം ഉമയമ്മയ്ക്കും ലത്തീഫ ബീവിക്കും നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ആരോഗ്യവകുപ്പിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി അനന്തര നടപടികൾ സ്വീകരിച്ചുവെങ്കിലും നാട്ടുകാർ ഇപ്പോഴും ഭീതിയിലാണ്.
ഈ പാവുമ്പ അഞ്ചാം വാർഡ്, തഴവ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഈ പട്ടിശല്യം അതിരൂക്ഷമായി കുറച്ച് നാളുകൾ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മാലുമേ ഭാഗത്തു നിന്ന് മണപ്പള്ളിത്തേക്ക് മണ്ണാരത്തി ജംഗ്ഷനിൽ ആൾക്കാരെ കടിച്ചിട്ട് തിരിച്ചു വന്ന് പാലത്തിന്റെ അടുത്ത് വന്ന് പാലത്തിൽ നിന്ന് കോഴിപ്പുറത്തെ ഉമയമ്മയുടെ മാറിന് പട്ടി ച കടി കടിച്ച് പറിച്ച് അവിടുന്ന് കൂടി ഈ സുലൈമാന്റെ ഭാര്യ ലത്തീഫയെ കടിച്ച് അദ്ദേഹത്തെ ആ പെൺകുട്ടിയുടെ കവള് കടിച്ച് പറിച്ച് കാലെ കടിച്ച് പറിക്കുന്ന സമയത്ത് ആ ലത്തീഫ പട്ടിയെ പെടലിക്ക് പിടിച്ച് അമർത്തി വയ്ക്കുകയും അദ്ദേഹത്തിന്റെ മക്കളും പരിസര തൊഴിലുറപ്പിലുള്ള ആൾക്കാരും കൂടെ കൂടി അതിനെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടു. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് നാളുകൊണ്ട് ഈ ഹെൽത്ത് സെൻ്ററിൻ്റെ ഭാഗം, പാലമൂട്ട് മൈതാനം, ഇത് പട്ടികളുടെ ഒരു ഘോഷയാത്രയാണ് വൈകുന്നേരം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ.
എന്റെ അച്ഛൻ സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്ന ആളാണ്. പതിയെ നടന്ന് റോഡ് വഴി നടന്ന് പോവുമായിരുന്നു. ഇന്ന് രാവിലെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുന്നതാണ്. അങ്ങനെ നടന്നപ്പോൾ ഒരു തെരുവ് നായ വന്ന് കടിച്ച് മുഖമെല്ലാം വികൃതമായിട്ട് കടിച്ച് മുറിച്ച്, പിന്നെ അടുത്തുള്ള സമീപത്തുള്ള അമ്മാമ്മയും കടിച്ച് വളരെ ഇതായിട്ട് കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്.
ഇവിടെ ഈ മണപ്പള്ളി തെക്ക് പതിനൊന്നാം വാർഡിൽ, തഴവ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ചരുവ് കിഴക്കതിൽ ഉത്തമൻ എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം പിന്നെ പണ്ട് ഇതുപോലെ സ്ട്രോക്കുകൾ സ്ട്രോക്ക് അദ്ദേഹത്തിന് വന്ന് അങ്ങനെ സ്ട്രോക്ക് വന്ന് ചികിത്സയിലാണ്. ഇപ്പോൾ അദ്ദേഹം കുറച്ച് റിക്കവറായി, ഈ തെറാപ്പിയൊക്കെ ചെയ്ത് റിക്കവറായി. അങ്ങനെ നിരന്തരം അദ്ദേഹം രാവിലെ നടക്കാനിറങ്ങും. നടക്കുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് ഇവിടെ നിരന്തരമായിട്ട് ഇവിടെ പേപ്പട്ടി ശല്യം കൂടുതലാണ്. ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്, അതുപോലെ തന്നെ രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ ബുദ്ധിമുട്ടാണ്. പതിനൊന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പേപ്പട്ടി ശല്യം വളരെ രൂക്ഷമായ രീതിയിലാണ്. ഇപ്പോൾ രാവിലെ അദ്ദേഹത്തിനെ ആക്രമിച്ചു. വളരെ പൈശാചികമായിട്ടാണ് പേപ്പട്ടി ആക്രമിച്ചത്, മുഖം കടിച്ചു പറിച്ചു.
ആ ഈ പാവുമ്പ അഞ്ചാം വാർഡിന്റെ പട്ടിശല്യത്തിന്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞെങ്കിലും നമുക്ക് പഞ്ചായത്തിൽ ചെന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഞാനിപ്പോൾ മെമ്പറായി കയറിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ ശ്രദ്ധപ്പെടുത്തി അതിൻ്റെ കാര്യങ്ങൾ രീതിയിൽ വേണ്ട നല്ല രീതിയിൽ നടത്താൻ ശ്രമിക്കാം.
ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ ഘോഷ് മേലോട്ട്, പ്രസന്നകുമാർ, കിഷോർ, ആശാ വർക്കർ ലതിക തുടങ്ങിയവർ ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ ഘോഷ് മേലോട്ട്, പ്രസന്നകുമാർ, കിഷോർ, ആശാ വർക്കർ ലതിക തുടങ്ങിയവർ നായയുടെ ആക്രമണത്തിൽ കടിയേറ്റവരുടെ വീടുകളിലെത്തി അവസ്ഥ മനസ്സിലാക്കി. News bureau, Karunagappally.